നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വലിയ മുന്നേറ്റം നടത്താൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസ് പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. ഗുജറാത്തിലെ രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും താരതമ്യം ചെയ്യുമ്പോൾ കോൺഗ്രസിനുണ്ടായ ആഘാതം വളരെ വലുതാണ്. മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് വർഷങ്ങളായി അവിടെ പ്രതിപക്ഷത്തായിരുന്നെങ്കിൽ പോലും അറുപതിൽ കൂടുതൽ സീറ്റുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞിരുന്നു. അതിശക്തമായിട്ടുള്ള ഒരു ബി ജെ പിയുടെ അനുകൂല തരംഗം സൃഷ്ടിച്ചെടുക്കാൻ നരേന്ദ്രമോദിക്ക് ഇത്തവണ ആയി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ അവിടുത്തെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന ഭൂപേന്ദ്ര പട്ടേൽ പോലും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഗഡോഡിയ മണ്ഡലത്തിൽ ജയിച്ചത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. അത്രയ്ക്ക് റെക്കോർഡ് മെജോറിറ്റി കൊടുക്കുന്ന രീതിയിലേക്ക് ഗുജറാത്തിൽ ഓരോ ബി ജെ പി സ്ഥാനാർത്ഥികളും ജയിച്ചുവെങ്കിൽ അത് വലിയ രീതിയിൽ പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഗുജറാത്തിൽ കോൺഗ്രസിന് ജയിച്ചേ പറ്റൂ. കാരണം കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ അതിദയനീയമായിരുന്നു കോൺഗ്രസിൻ്റെ പ്രകടനം. അവിടെ മുപ്പത് ശതമാനം വോട്ടുകൾക്ക് അപ്പുറത്തേക്ക് കരസ്ഥമാക്കാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞില്ല. ബി ജെ പിയും കോൺഗ്രസും നേർക്കുനേർ മത്സരിക്കുന്നിടത്ത് ഒരു ഗെയിം ചേഞ്ചറായി ആം ആദ്മി പാർട്ടി കൂടി ഇത്തവണ വന്നിരിക്കുകയാണ്. അവർക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനാല് ശതമാനത്തിനടുത്ത് വോട്ടുകൾ കിട്ടി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ സംസ്ഥാന പാർട്ടി പദവി അവർ നേടിയെടുത്തു, ഒപ്പം അഞ്ച് സീറ്റുകളും നേടിയെടുത്തു. ഇത് ശരിക്കും കോൺഗ്രസിന്റെ നട്ടെല്ലൊടിക്കുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇക്കുറി ആം ആദ്മിയുമായി ഒരു ടൈഅപ്പ് ഉണ്ടാകുമോ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഗുജറാത്തിൽ അതിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്, ടൈഅപ്പ് ഉണ്ട്. പക്ഷേ അത് എങ്ങനെ സീറ്റ് വീതം വിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കും? രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് ലോക്സഭാ സീറ്റുകൾ ജയിച്ചെടുത്ത സ്ഥലമാണ് ഗുജറാത്ത്. ഇരുപത്തി ആറിലെ പതിനൊന്ന് ലോക്സഭാ സീറ്റുകൾ, ബാക്കി പതിനഞ്ചെണ്ണം മാത്രമേ ബി ജെ പിക്ക് അന്ന് ജയിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ പതിനാലായപ്പോഴത്തേക്കും കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും നടന്നതുപോലെ ഒരു തൂത്തുവാരൽ ബി ജെ പിക്ക് വീണ്ടും ആവർത്തിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഗുജറാത്തിനെ കൊണ്ടുപോകാതിരിക്കണമെങ്കിൽ ഒരു സഖ്യം കൂടിയേ തീരൂ എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ടായിരുന്നു. മുതിർന്ന അന്തരിച്ച കോൺഗ്രസ് നേതാവായിട്ടുള്ള അഹമ്മദ് പട്ടേലൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് പോലും ഉണ്ടായിരുന്ന ആ ഒരു പ്രൗഢി കോൺഗ്രസിനെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായും അവിടെ തിരിതെളിയിക്കേണ്ടത് ജിഗ്നേഷ് മെവാനിയും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളുമൊക്കെയാണ്. തീർച്ചയായും മെവാനി തന്നെയാണ് കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ഇക്കുറി മെവാനി അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കുറഞ്ഞെങ്കിൽ പോലും അദ്ദേഹം ജയിച്ചു കയറി എന്നുള്ളത് കോൺഗ്രസിന് ആശ്വാസം പകരുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. അദ്ദേഹം തീർച്ചയായും കെജ്രിവാളുമായി ചർച്ച നടത്തേണ്ടത് അനിവാര്യമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഗുജറാത്തിലെ കാര്യങ്ങൾ വളരെ താഴെ തട്ടിൽ തന്നെ അറിയുന്ന ഒരു നേതാവായി ചുരുങ്ങിയ കാലം കൊണ്ട് മാറിയ ഒരു വ്യക്തിയാണ് ജിഗ്നേഷ് മെവാനി. തീർച്ചയായും അത് ഏത് രീതിയിലേക്ക് പ്രയോജനപ്പെടുത്തണം എന്നുള്ളത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യം തന്നെയാണ്.